തുടർച്ചയായി വീണ്ടും അധികാരത്തിലേക്ക് നടന്നെടുക്കുകയാണ് നിതീഷ് കുമാർ. തുടർച്ചയായി അഞ്ചാം തവണയും ബീഹാറിന്റെ ഭരണം അരക്കിട്ടുറപ്പിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്ഭുതം സൃഷ്ടിക്കുകയാണ് നിതീഷ് കുമാർ. ഭരണവിരുദ്ധ വികാരമെന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെയും സൗജന്യ പദ്ധതികളിലൂടെയും മറികടന്ന നിതീഷ് കുമാർ മഹാസഖ്യത്തെ നിഷ്പ്രഭമാക്കിയാണ് അഞ്ചാം തവണയും വെന്നിക്കൊടി പാറിച്ചത്.
അജയ്യം അനിഷേധ്യം പാടലീപുത്രത്തിന്റെ സിംഹാസനത്തിൽ ഇനിയൊരു അഞ്ചു കൊല്ലം കൂടി നിതീഷ് ചാച്ച തന്നെ തുടരും. ജനമനസ്സറിഞ്ഞ് എതിരാളികളുടെ ദൗർബല്യം തിരിച്ചറിഞ്ഞ് അമ്പുകളെയ്ത് നിതീഷ് കുമാറിന്റെ അധികാരയാത്ര കാൽനൂറ്റാണ്ടിലേക്ക് കടക്കുന്നു. കഴിഞ്ഞ കുറി നാൽപ്പത്തിമൂന്ന് സീറ്റിലേക്ക് വീണുപോയപ്പോൾ അഞ്ചു വർഷത്തിനിപ്പുറം സീറ്റെണ്ണം എഴുപത്തിയേഴിലേക്കെത്തിച്ച് എൻ ഡി എ എന്ന മുന്നണിയെ വീണ്ടും തന്റെ കാൽക്കീഴിലാക്കിയ ചാണക്യതന്ത്രം. ഭരണവിരുദ്ധ വികാരവും തൊഴിലില്ലായ്മയും ഒപ്പം എസ് ഐ ആറും വോട്ട് മോഷണവുമൊക്കെ ആയുധമാക്കി മഹാസഖ്യം പ്രചാരണങ്ങൾ നടത്തിയെങ്കിലും അതിനെ കൃത്യമായ സോഷ്യൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗിലൂടെ നിതീഷ് മറികടന്നു. തിരിച്ച് ആർ ജെ ഡിക്കെതിരെ തൊടുത്തുവിട്ട ജംഗിൾ രാജ്, കുടുംബാധിപത്യം, അഴിമതി തുടങ്ങിയ അസ്ത്രങ്ങൾ വോട്ടർമാരിൽ ശക്തമായ പ്രതിഫലനമുണ്ടാക്കി. ദരിദ്ര ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമങ്ങളിലെ സ്ത്രീകളുടെ അക്കൗണ്ടുകളിൽ പതിനായിരം രൂപ ഇട്ടുകൊടുത്തതും വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രമായി. മഹാസഖ്യം യാദവ മുസ്ലിം വോട്ടുകളിൽ കേന്ദ്രീകരിച്ചപ്പോൾ അതിദരിദ്ര വിഭാഗങ്ങളെയും എല്ലാ വിഭാഗങ്ങളിലെയും സ്ത്രീകളെയും ഒപ്പം നിർത്തി നിതീഷ് വഴിയെളുപ്പമാക്കി. ലാലു പ്രസാദ് യാദവ് കളം വിട്ടതും മകൻ തേജസ്വിക്ക് അച്ഛന്റെ പാരമ്പര്യം പൂർണ്ണമായി ഏറ്റെടുക്കാൻ കഴിയാതെ പോയതും സൗകര്യപൂർവ്വം ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയതും നിതീഷിന് ആത്മവിശ്വാസം കൂട്ടി. ഇത്തവണയും ബി ജെ പിയാണ് മുന്നണിയിൽ ഒറ്റകക്ഷിയെങ്കിലും നിതീഷിനെ മുഖ്യമന്ത്രിയാക്കിയല്ലാതെ മുന്നോട്ടു പോകാൻ മുന്നണിക്ക് കഴിയില്ല. അങ്ങനെ തുടർച്ചയായി അഞ്ചാം തവണയും പട്നയുടെ നായകനായി നിതീഷ് കുമാർ വാണരുളുന്നു. ആവനാഴിയിൽ ആയുധങ്ങളൊന്നും ബാക്കിയില്ലാതെ എതിരാളികൾ നിഷ്പ്രഭമാകുന്നു. News desk media one.